മോണിക്കാ, ലവ് യു മോണിക്കാ സദസ്സിനെ ഇളക്കിമറിച്ച് ക്യൂട്ട്നസ് വാരിവിതറി പവർഫുൾ പെർഫോമൻസുമായി 3 വയസ്സുകാരി അമേയ ഇന്ദ്രജിത്ത്. ചാലിശ്ശേരി പെരുമണ്ണൂരിലെ ഓണാഘോഷ വേദിയിലാണ് അമേയയുടെ തകർപ്പൻ വൈറൽ ഡാൻസ്.
இருக்காத ஒத்தையில ஒத்தையில ஒரு வாட்டி பயங்காட்டி தயங்காத ஒத்தையில ஒத்தையில சாகும் நேரத்தில் புலம்பி அழுகாத பூஜா ஆட்டத்தில் இன்னும் சொன்னா நான் கொல்ல வறுமை கோலத்தில் நேர்மை பார்க்காத இளமை காலத்தில் ரீசன்சி இந்த பாசம் பார்ப்போம் தஞ்சாவூர் காரி மனச ரெண்டாக்கி வரவாங்கில்ல பார்ப்போம் பப்பாளி வாடி ஆஷா கைப்பட்டு போனாங்கல்ல.
വാ വാ, ഊത് ഊത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.